നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നു. നമ്മളെല്ലാ സംഭവം, നമ്മളെല്ലാ കാര്യം പറഞ്ഞാൽ ഒരു സിനിമയെ കാണുന്ന പോലെയാണ്. എല്ലാം ഉണ്ട്. എന്താ അതിനകത്ത് സങ്കടമുണ്ട്, സന്തോഷമുണ്ട്, മാസുണ്ട്, ക്ലാസ് ഉണ്ട്, എല്ലാ സാധനവും ബേസിക്കലി ഇതിനകത്തുണ്ട്.
അതെ അതെ,
ഇപ്പൊ ഇതിനകത്ത് ഞാൻ കണ്ട എന്തുകൊണ്ടാണെന്ന് അറിയുമ്പോൾ ഞാൻ മനസ്സിലാക്കി അടുത്തൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് വിവയ്ക്ക് ഈ സക്സസ് കിട്ടുന്നത്? രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന്, അൻസർ സാറിന്റെ ഒരു വലിയ ഒരു എന്താ പറഞ്ഞൊരു മാസ്റ്റർ മൈൻഡ്. സെക്കൻഡ്, അഭിലാഷ് ജിയുടെ ഒരു കോമ്പിനേഷൻ. അപ്പൊ അതായത് ഈ ഫീൽഡിനെയും ഈ പറയുന്ന പിന്നെ എന്താ പറഞ്ഞത് കമ്പനിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് ബേസിക്കലി അതാണ് ഏറ്റവും വലിയൊരു ഹിറ്റായിട്ട് മാറുന്ന ഒരു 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 കോമ്പിനേഷൻ.
100% മനോജ് ഭായ്.
ആ ഒരു സാധനം തന്നെയാണ്. കാരണം അതുകൊണ്ടാണ് ഇതിനെ, കാരണം അത്രയും മികച്ച ഒരു ലീഡർഷിപ്പ്, അതിനെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു CEO, plus നമ്മൾ എന്ത് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതോ അതിനെ മുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജ്മെന്റ്, that is Ansar.